മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഒനിലും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒനിൽ പറയാണ്, ഈ ആഴ്ച ക്യാപ്റ്റൻസി പവർ ഉള്ളത് കൊണ്ട് തന്നെ ഞാനെന്താണെങ്കിലും രക്ഷപ്പെട്ടു, ഞാനെന്താണെങ്കിലും നോമിനേഷനിൽ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ ചേട്ടൻ രക്ഷപ്പെട്ടു അല്ലേ, ഞാനും ഇല്ലയെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ആര്യനും ജിസയിലൊക്കെ വന്ന സ്ഥിതിക്ക് ഞാനായിരുന്നു ഈ ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ട് നേടേണ്ട വ്യക്തി, ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കായിരുന്നു ജിഷിനെക്കാട്ടി വോട്ട് കിട്ടുക എന്ന് ഒനിൽ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നോമിനേഷൻ അനുമോൾ വന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് സാബുമാനുള്ളത്. എന്താണെങ്കിലും അക്ബറും ആര്യനും ജിസേലും സാബുമാനും ഷാനവാസും ആദിലയും അഭിലാഷും ലക്ഷ്മിയും ബിന്നിയും മനീഷും ജിഷനുമൊക്കെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നു. നമ്മളാണിപ്പോൾ നോമിനേഷനിൽ വരാത്തവരെന്ന് ഒനിൽ അനുമോളോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ആഴ്ച നമ്മളെന്താണെങ്കിലും രക്ഷപ്പെട്ടു എന്നൊനിൽ പറയുന്നുമുണ്ട്. എനിക്ക് പേടിയൊന്നുമില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്താണ് ബിഗ് ബോസിന്റെ റേഷൻ വന്നിരിക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ അനുമോൾ വേഗം തന്നെ റേഷൻ എടുക്കാൻ പോകുന്നുണ്ട്. ഞങ്ങൾ കിച്ചൺ ടീം മാത്രമാണ് റേഷൻ എടുക്കേണ്ടത്, സാബുമാൻ എവിടെയെന്ന് വിളിച്ചുകൊണ്ട് നോക്കുന്നുണ്ട് അനുമോൾ. അങ്ങനെ എല്ലാവരും പോയി റേഷൻ എടുക്കുന്നുണ്ട്.